ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ ചെറിയ ചെറിയ ബക്കറ്റിലൊക്കെ ഞാൻ പാകി മുളപ്പിച്ച എൻ്റെ ചീരയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നുമല്ലേ. അപ്പം നമ്മുടെ എന്താ പറയണ്ടേ, ഞാൻ കുഞ്ഞു കുഞ്ഞു ബക്കറ്റിലൊക്കെ ചീര പാകി എല്ലാം നല്ല പോലെ എല്ലാം തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. നിറയെ എന്താ പറയണ്ടേ, എല്ലാം കിളിർത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇത്തിരി കളറ് കുറവ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ടെറസിൻ്റെ മുകളിലാണ് നട്ടത്. എന്നാലും എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചുറ്റിനും റബ്ബർ ഉള്ളത് കൊണ്ട് സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്നില്ല. അപ്പം നമ്മുടെ ചീരയ്ക്ക് നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലമാണെങ്കിൽ നല്ല എത്ര കളറില്ലാത്തതാണെങ്കിലും നല്ല കളറുണ്ടാകും. അപ്പോൾ ഇത് നല്ല കളറുള്ള ചീരയായിരുന്നു, പക്ഷേ ഇതുപോലെ നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടാണ് ഇത്തിരി കളറ് കുറവ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതുപോലെ കുഞ്ഞ് ബക്കറ്റിൽ നമുക്കിതുപോലെ പാകിയിട്ട് വേണം നമുക്ക് പറിച്ച് നടാം. അപ്പോൾ പറിച്ച് നടാനൊക്കെ എളുപ്പത്തിന് നമുക്ക് ഇതിൻ്റെ ഈ ചീര പാകുമ്പോൾ ഇത് നല്ലതുപോലെ മണ്ണ് നല്ല മണ്ണിളക്കം ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് നടാനൊക്കെ നല്ല എളുപ്പമാണ്. അതുപോലെ ചീര നല്ലോണം തഴച്ച് വളരെങ്കിലും ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് നല്ല മണ്ണിളക്കം ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ നല്ല ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയും നമ്മുടെ മണ്ണും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാനിത് പാകിയത്. അപ്പോൾ ആ മണ്ണിലേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ ചീരവിത്തും അതുപോലെ തന്നെ റവയും റവയും കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ അതിന് ചുറ്റിനും വെതറി കൊടുത്തായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടി. അഥവാ ഇനി ഉറുമ്പ് വന്നെങ്കിൽ തന്നെ നമ്മുടെ റവ എടുത്തുകൊണ്ട് പോയിക്കോളും, ചീര അധികമൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മുകളിലേക്കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെ അതല്ല എങ്കിൽ ഇനിയിപ്പോൾ മണ്ണെണ്ണ കയ്യിലുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ ബക്കറ്റിൻ്റെ അടിഭാഗത്തൂടെ ഇത്തിരി വല്ല ബ്രഷേലോ ഒക്കെ മുക്കിയിട്ട് നമ്മൾ ഈ എവിടെയാണോ പാകി അതിൻ്റെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. മണ്ണെണ്ണ ഉണ്ടെങ്കിലും എന്നാലും നമുക്ക് ഉറുമ്പ് വരില്ല. നമ്മുടെ ചീരയിലൊന്നും പറ്റാതെ ചീരയുടെ പാത്രത്തിലൊന്നും പറ്റാതെ അതിൻ്റെ ചുവട് വഴി ഇങ്ങനെ ഒന്ന് വല്ല ബ്രഷൊക്കെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിലും ഉറുമ്പ് ശല്യം കുറേ ഉറുമ്പ് ഒട്ടും വരില്ല അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പം ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയാണ് വിതറി കൊടുത്തത്. അങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ എല്ലാം നല്ല ഇതുപോലെ നല്ല മണ്ണിളക്കത്തിൽ ഇത് ഉള്ള മണ്ണിലാണെങ്കിൽ നല്ലതുപോലെ തളിർത്ത് വരികയും ചെയ്യും. അപ്പോൾ എല്ലാം ഇതുണ്ടാവും. ഇനി ഇതിനകത്തൊക്കെ എനിക്ക് ഇത്തിരി ഇത്തിരി പറിച്ച് മാറ്റി നടണം. അങ്ങനെയാണെങ്കിൽ എല്ലാം നല്ല അതിലുള്ളതൊക്കെയാണെങ്കിൽ നല്ല ഉഷാറായി വരും. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ തിങ്ങി നിറയുമ്പം കുറച്ച് വളർച്ച കുറവായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ നിറയെ ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് നടുകയും ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് പച്ചച്ചാണകം ഉണ്ടല്ലോ, അത് കലക്കി ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചതിന് ശേഷം നേർപ്പിച്ചിട്ട് നമുക്കിതിൽ ചൂട് വഴി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വളമാണ് കേട്ടോ. നല്ലതുപോലെ പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ സ്ലറി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണേ. ചാണകമൊക്കെ ആണെങ്കിലും ഇത്തിരി കട്ടിയോട് കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചുവട്ടിലെ മണ്ണ് ഉറച്ചു പോകും. അപ്പം നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും എന്ത് ചെയ്താലും ഇത് മണ്ണിലേക്ക് ഇറങ്ങില്ല. നമ്മൾ കൊടുക്കുന്ന വെള്ളമൊന്നും മണ്ണിലേക്ക് പോകില്ല, അടിയിലേക്ക് പോകില്ല. അപ്പം നമ്മുടെ ചീരയൊന്നും മുരടിച്ച് പോവുകയും എന്താ പറയണ്ടേ, കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ചാണകമൊക്കെ കലക്കി ഒഴിക്കുമ്പോൾ നേർ പരമാവധി നമ്മൾ പരമാവധി എന്ന് പറഞ്ഞാൽ പരമാവധി നേർപ്പിച്ചിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനെ നമ്മൾ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കേ ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പച്ചച്ചാണകമോ ഇതൊന്നും കിട്ടാനില്ലാത്തവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടെ ഒരു മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് ഇതുപോലെ നേർപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ചീരയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ചീര നമുക്ക് നമ്മുടെ ടെറസിൻ്റെ മുകളിലോ മുറ്റത്തോ ഒക്കെ നമുക്ക് കൃഷി ചെയ്യാം. Okay, thank you.